ഹായ്, നമസ്കാരം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വരുന്നത്. ഈ വീഡിയോയിലൂടെ ഞങ്ങളുടെ ലൈഫിലോട്ട് വന്നിട്ടുള്ള വലിയൊരു സന്തോഷത്തെ പറ്റിയാണ് സംസാരിക്കാനുള്ളത്. ഞാൻ ഗർഭിണിയായിരുന്ന സമയത്ത് ദുബായിലായിരുന്നു കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഡെലിവറി ഡെലിവറി ടൈമിൽ ഹസ്ബൻഡ് കൂടെ ഉണ്ടായിരിക്കണം എന്നുള്ളതായിരുന്നു. അപ്പോൾ നമ്മുടെ കൊച്ചി, ട്രിവാൻഡ്രം പോലെയുള്ള വലിയ സിറ്റികളിൽ മാത്രമേ ഉള്ളൂ അങ്ങനെയുള്ള സൗകര്യം എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. മലപ്പുറം, ഞാൻ മലപ്പുറത്താണ് എൻ്റെ വീട്. അപ്പോൾ മലപ്പുറത്ത് അങ്ങനെ ഒരു സൗകര്യം ഉണ്ടോയെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ ഗൂഗിൾ റിവ്യൂവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടും പിന്നെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ സംസാരിച്ചപ്പോൾ പെരിന്തൽമണ്ണയിലുള്ള ക്രാഫ്റ്റ് ഹോസ്പിറ്റലിനെ കുറിച്ച് അറിയാൻ പറ്റി. അപ്പോൾ ഞങ്ങൾക്ക് വളരെ നല്ല രീതിയിലുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു ഡെലിവറി ടൈമിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ക്രാഫ്റ്റ് ഹോസ്പിറ്റലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവിടെ വളരെ പീസ്ഫുള്ളായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആണുള്ളത്. നോർമലി ഉള്ള ഹോസ്പിറ്റലിലെ ബഹളങ്ങളോ തിരക്കുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ അവിടെ ഇല്ല. അത് ഈവൻ കൺസൾട്ടേഷൻ ടൈം തൊട്ടിട്ട് നമ്മുടെ അഡ്മിഷൻ ഡേയ്സിലാണെങ്കിൽ പോലും നമുക്ക് അങ്ങനെ ഒരു കാര്യം ഫീൽ ചെയ്തിട്ടില്ല. ഭയങ്കര പീസ്ഫുള്ളായിരുന്നു. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിട്ട് പ്രസവിച്ച് കിടക്കുക അല്ലെങ്കിൽ പ്രസവിക്കാൻ പോവുക എന്ന് പറയുമ്പോൾ നമുക്കൊരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു അന്തരീക്ഷം നമ്മളെ അതിനെ കുറച്ച് നമ്മുടെ മൈൻഡിനൊന്ന് കൂൾ ആൻഡ് കാമാക്കാനായിട്ട് ഞങ്ങളെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, അവിടുത്തെ സ്റ്റാഫിൻ്റെ അടുത്തു നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന കെയർ ആൻഡ് സപ്പോർട്ട് എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യം തന്നെയായിരുന്നു. ഇപ്പം നമ്മുടെ റിസപ്ഷൻ തൊട്ടിട്ട് നമ്മളെ ഏറ്റവും ഫൈനൽ സ്റ്റേജിൽ വരേക്കും നമ്മളെ ഹാൻഡിൽ ചെയ്തിട്ടുള്ള എല്ലാ സ്റ്റാഫ്മാരും നമ്മളൊരു സിസ്റ്റർഹുഡ് ഫീലിങ്സോടെയാണ് അവർ നമ്മളെ ട്രീറ്റ് ചെയ്യുന്നതും എല്ലാം. പിന്നെ എസ്പെഷ്യലി ഡോക്ടേഴ്സിൻ്റെ കാര്യം പറയേണ്ടതില്ല. നമ്മൾ പോകുന്ന പീഡിയാട്രീഷ്യൻ ആണെങ്കിലും ഗൈനക്കാണെങ്കിലും എല്ലാവരും നമ്മളൊരു പേഷ്യൻ്റ് ആയിട്ടല്ല കൺസിഡർ ചെയ്യുന്നത്, അവരൊരു സിസ്റ്ററായിട്ട് തന്നെയാണ് നമ്മളെ കൺസിഡർ ചെയ്യുന്നത്. എസ്പെഷ്യലി എനിക്ക് thank you പറയാനുള്ളത് ഡോക്ടർ അമീന മാഡത്തിനോടാണ്. ഞാൻ ലാസ്റ്റ് സ്റ്റേജിലാണ് ഇവിടെ കൺസൾട്ട് ചെയ്ത് തുടങ്ങിയപ്പോലും ഫസ്റ്റ് കൺസൾട്ടേഷൻ തൊട്ട് തന്നെ മാഡത്തിന് എനിക്കൊരു സിസ്റ്റർഹുഡ് ഫീലിംഗ് ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ലേബർ റൂമിൽ നമ്മളോടുള്ള സപ്പോർട്ടും കെയറിങ് എല്ലാം വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. അവിടെയുള്ള എല്ലാ ഡോക്ടേഴ്സും സ്റ്റാഫും അങ്ങനെ തന്നെയാണ്. എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു എൻ്റെ ഡെലിവറി ടൈമിൽ ഹസ്ബൻഡും കൂടെ കൂടെ ഉണ്ടാവണം എന്നുള്ളത്. അപ്പം ക്രാഫ്റ്റ് ഹോസ്പിറ്റൽ അങ്ങനെ സ്യൂട്ട് റൂം എന്ന് പറയുന്ന ഒരു ഫെസിലിറ്റി തന്നെ അവർക്കുണ്ട്. അപ്പം നമുക്ക് പെയിൻ വരുന്ന സമയം തൊട്ട് നമ്മുടെ ഡെലിവറി ടൈം വരേക്കും നമ്മുടെ ഹസ്ബൻഡിനോ അല്ലെങ്കിൽ നമ്മുടെ അമ്മയ്ക്കോ അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്ററിനോ നമ്മുടെ കൂടെ നിൽക്കാനായിട്ട് പറ്റും. അപ്പം അതൊക്കെ എന്ന് പറയുന്നത് നമ്മളെ ആ സമയത്ത് മെൻ്റലി സപ്പോർട്ട് ചെയ്യുന്ന വളരെ വലിയ കാര്യം തന്നെയാണ്. പിന്നെ സ്യൂട്ട് റൂമിൻ്റെ കാര്യം മാത്രമല്ല, ലേബർ റൂമിനകത്താണെങ്കിൽ പോലും നമുക്ക് ലേബർ പെയിൻ നാച്ചുറലി വരാനായിട്ടുള്ള എല്ലാ എക്സസൈസ് ചെയ്യാൻ കാര്യങ്ങളെല്ലാം അവർ പറഞ്ഞു തരും. അവിടെ കിട്ടുന്ന നഴ്സിംഗ് കെയർ എന്ന് പറയുന്നത് വളരെ വലിയ കാര്യം തന്നെയാണ്. അവരെല്ലാവരും നമ്മൾ വന്നിട്ട് വളരെ ഫ്രണ്ട്ലി ആയിട്ട് എടാ, കുട്ട അങ്ങനെയൊക്കെ വിളിച്ചിട്ടാണ് അവർ സംസാരിക്കുന്നതും ഇരിക്കുന്നതെല്ലാം. അപ്പോൾ നമുക്ക് ആ ഒരു ഫ്രണ്ട്ലി ഫീൽ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കൊരു പേടിയോ ടെൻഷനോ ഉണ്ടാവില്ല. പിന്നെ മാത്രമല്ല, നമുക്കവിടെ എക്സസൈസ് ചെയ്യാനായിട്ടുള്ള പ്രഗ്നൻസി ബോളുണ്ട്. പിന്നെ അവർ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ എക്സസൈസ് ഇത് ചെയ്യൂ അത് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് അവരായിട്ട് തന്നെ പഠിപ്പിച്ച് തരും. അപ്പോൾ ഇതൊക്കെ എനിക്കറിയില്ല വേറെ ഹോസ്പിറ്റലിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. അവിടുത്തെ റൂം ഫെസിലിറ്റി ആണെങ്കിൽ തന്നെ നോൺ എ സി ഉണ്ട്, എ സി റൂമുണ്ട്. അപ്പം ഈ രണ്ടും തന്നെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റൂമുകളാണ്. അപ്പം നമുക്ക് വണ്ടികളുടെ ബഹളമോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്ന തരത്തിലുള്ളതല്ല. ഞങ്ങൾ ഓപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് എ സി റൂമായിരുന്നു. അപ്പോൾ നമുക്ക് ബേബിക്ക് ഫോട്ടോതെറാപ്പി അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ അവന അവർ അതിനുള്ള സജ്ജീകരണം നമ്മുടെ റൂമിൽ തന്നെ ചെയ്ത് തരും. ഫോട്ടോതെറാപ്പി മെഷീനും കാര്യങ്ങളെല്ലാം നമ്മുടെ റൂമിൽ തന്നെ സെറ്റ് ചെയ്ത് തരും. അപ്പോൾ നോർമലി ബേ ന്യൂ ബോൺ ബേബീസിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ I സിയുലോട്ട് മാറ്റിയിട്ട് നമുക്ക് ഫീഡ് ചെയ്യാനുള്ള ഒരു സമയം മാത്രമേ അവർ തരാറുള്ളൂ എന്നാണ് എനിക്ക് അറിഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒരു സൗകര്യം നമ്മുടെ റൂമിൽ തന്നെ ചെയ്ത് തരുമ്പോൾ നമുക്ക് വാവയായിട്ട് വാവയെ എപ്പോഴും കാണാനും ഫീഡ് ചെയ്യാനൊക്കെ ഉള്ള സൗകര്യം നമുക്ക് അവിടെ തന്നെ ഉണ്ടാവുകയാണ്. എപ്പോഴും എൻ I സിയിലോട്ട് പോകേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഞങ്ങൾ പ്രതീക്ഷിച്ച ഒരു ബിൽ എമൗണ്ട് നമുക്ക് അവിടെ ആയിട്ടില്ല, ഇത്രയും ഫെസിലിറ്റീസ് നമുക്ക് കിട്ടിയെങ്കിൽ പോലും. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞങ്ങളെ സംബന്ധിച്ച് അത് അഫോർഡബിൾ ആയിരുന്നു. ഇതേപോലെ പാർട്ട്ണർ നിങ്ങളുടെ കൂടെ വേണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള അന്തരീക്ഷത്തിലാണ് ഡെലിവറി വേണ്ടത് എന്നുള്ളത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ക്രാഫ്റ്റ് ഹോസ്പിറ്റലിനെ സമീപിക്കാം. അപ്പോൾ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലെ എൻ്റെ ലേബറിൻ്റെ ഒരു ജേണി ഞാനിതിനകത്ത് കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരൂ.
Mission successfully completed. Okay. ഹോസ്പിറ്റലിനെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഹോസ്പിറ്റലിലോട്ട് കോൺടാക്ട് ചെയ്യാം. അവിടുത്തെ റിസപ്ഷൻ വളരെ കോപ്പറേറ്റീവാണ്. ഇനി എൻ്റെ എക്സ്പീരിയൻസിനെ കുറിച്ചാണ് കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഡയറക്റ്റ് മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇടാവുന്നതാണ്. Thank you for watching. Bye.